പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മൈക്രോസോഫ്റ്റ് വേർഡിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് എടുക്കുന്നത്. അതിൽ ഹോം എന്ന് പറയുന്ന മെനു ഇന്നത്തെ ക്ലാസ്സോടുകൂടി തീരും. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് മൈക്രോസോഫ്റ്റ് വേർഡിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യാം. ഓൾ പ്രോഗ്രാംസിൽ, സ്റ്റാർട്ടിലെ ഓൾ പ്രോഗ്രാംസിൽ എല്ലാവർക്കും ഓർമ്മയില്ലേ? ഓൾ പ്രോഗ്രാംസിൽ മൈക്രോസോഫ്റ്റ് ഓഫീസിൽ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് ഓപ്പൺ ചെയ്യുന്നൊക്കെ ഓർമ്മയില്ലേ? അതിൽ നമ്മൾ ഈ ഫോണ്ട് എന്നുള്ള ഒരു ഭാഗവും ഇവിടെ പാരഗ്രാഫ് എന്നുള്ളൊരു ഭാഗവുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ നമുക്കൊരു പാരഗ്രാഫ് ആദ്യം ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്തിടാം. ഇത്ര വലിയൊരു പാരഗ്രാഫ് ഞാൻ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് ഇവിടെ സ്റ്റൈല് എന്ന് പറഞ്ഞിട്ട് കാണാം. ഈ പാരഗ്രാഫിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഈ ഒരു ഭാഗമാണ് സ്റ്റൈല് എന്നിട്ടുള്ള എന്നുള്ള കാണാം. അതിൽ നമുക്കിപ്പോൾ സെലക്ട് ചെയ്തിട്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം നമുക്കിപ്പോൾ നോർമലാണ് വേണ്ടതെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഓരോന്ന് ക്ലിക്ക് ചെയ്താലും നമുക്കിത് ചേഞ്ച് ആവുന്ന കാണാം, ഓരോ സ്റ്റൈല് വരുന്നത് കാണാം. ഇത് നാലെണ്ണം മാത്രമല്ല, ഇവിടെ ഒരു ആരോ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴെ കണ്ടില്ലേ, ഒട്ടനവധി സ്റ്റൈലുകൾ അതിലുണ്ട്. അതിൽ നമുക്ക് ഇനി അതിൻ്റെ താഴെ തന്നെ ഇവിടെ നമുക്ക് കാണാം മോർ എന്ന് പറഞ്ഞിട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതേ സ്റ്റൈലുകൾ തന്നെ ഇതേ സ്റ്റൈലുകൾ തന്നെ അവിടെ കാണിച്ചു തരും. അവിടെ കഴ്സർ ഒന്ന് കൊണ്ടുവച്ചാൽ മാത്രം മതി, നമുക്കവിടെ അതിൻ്റെ ചേഞ്ചസ് കാണിച്ചു തരും. കണ്ടില്ലേ? ഇത് നമുക്ക് ഏതാണോ ആവശ്യം, നമുക്ക് ആവശ്യാനുസരണം അത് തിരഞ്ഞെടുക്കാം.
ഇനി ഇതാണ് നമുക്ക് വേണ്ടതെങ്കിൽ അത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ഭാഗം ആ ഒരു സ്റ്റൈലിലേക്ക് മാറും. വീണ്ടും അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് നോർമലേക്ക് മാറ്റണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഇവിടെ മോറിൽ തന്നെ നമുക്ക് ഇത്രയും എല്ലാം നമുക്ക് ഓപ്ഷനുണ്ട്. അതിൽ നമുക്ക് save selection as a new quick style, പുതിയ സ്റ്റൈല് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മളിവിടെ പേര് കൊടുത്തിട്ട് നമ്മൾ ചെയ്ത ശേഷം, നമ്മൾ മാറ്റം വരുത്തിയ ശേഷം, ഫോർമാറ്റിംഗ് മാറ്റം വരുത്തിയ ശേഷം ഇവിടെ നമുക്ക് പേര് കൊടുത്തതിന് ശേഷം നമുക്കത് ഓക്കെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റൈല്, പുതിയൊരു സ്റ്റൈല് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇനി അതിനകത്ത് തന്നെ ക്ലിയർ ഫോർമാറ്റിംഗ് ഉണ്ട്. നമ്മൾ ചെയ്ത ഫോർമാറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാ ഫോർമാറ്റിങ്ങും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ക്ലിയർ ഫോർമാറ്റിംഗ്. ഇനി അടുത്തതായിട്ട് അപ്ലൈ സ്റ്റൈൽസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റൈൽസ് മാറ്റിയിട്ട് റീ അപ്ലൈ കൊടുക്കാം. കണ്ടില്ലേ? ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കാണാം മോഡിഫൈ എന്ന് പറയുന്നത് കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൈൽ ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഏത് സ്റ്റൈലാണ് വേണ്ടതെന്ന് അവിടെ സെലക്ട് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ ലെറ്ററിൻ്റെ ഫോണ്ട് ഏത് വേണമെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. സൈസ് നമുക്ക് എത്ര വേണമെന്ന് പറഞ്ഞു കൊടുക്കാം. ബോൾഡ് വേണോ, ഇറ്റാലിക് വേണോ, അണ്ടർലൈൻ വേണോ. കളർ ഇവിടെ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ കളറിൻ്റെയൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള ഏത് കളറാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഇനി മോർ കളേഴ്സ്, ഇതിലൊന്നും ഇല്ലാത്ത കളേഴ്സ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള കളറ് ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇവിടെ കസ്റ്റം ഉണ്ട്. അതിൽ വേണമെങ്കിൽ അതിൽ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്താൽ മതി. ഇനി ഇവിടെ കാണാം നമുക്കതിൻ്റെ അലൈൻമെൻറ്റ് ഇവിടെ തന്നെ നിശ്ചയിക്കാം കേട്ടോ. ലെഫ്റ്റ് വേണോ, റൈറ്റ് വേണോ, സെൻറ്റർ വേണോ എന്ന് നമുക്കിവിടുന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഇതൊക്കെ പഠിച്ചിട്ടുള്ളതായതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരാത്ത കേട്ടോ. ലെഫ്റ്റോ റൈറ്റോ സെൻറ്ററോ അല്ലെങ്കിൽ ജസ്റ്റിഫൈ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇത് നമുക്ക് ഇതിൻ്റെ ഗ്യാപ്പ്, പര ഓരോ വരികളുടെയും ഗ്യാപ്പ് എത്ര വേണമെന്ന് കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പ്.
നിശ്ചയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഗ്യാപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ക്ലിക്ക് ചെയ്യാം. ഇത് നമുക്ക് പാരഗ്രാഫിൻ്റെ മുകളിൽ എത്ര ഗ്യാപ്പ് വേണമെന്നും ഇത് താഴെ പാരഗ്രാഫിൻ്റെ താഴെ ഭാഗം എത്ര ഗ്യാപ്പ് വേണമെന്നും നമുക്ക് നിശ്ചയിക്കാം. ഇത് നമുക്കറിയാം ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കുമുള്ള അലൈൻമെൻറ്റ് ഏത് രീതിയിലാണ് വേണ്ടതെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്താൽ മതി. ആ ഒരു രീതിയിലേക്ക് നമ്മൾ മോഡിഫൈ ചെയ്തു, കണ്ടില്ലേ? ഇനി നമുക്ക് അതിൽ തന്നെ ഇപ്പോൾ സെലക്ട് ചെയ്ത് ഈ ബോക്സ് ക്ലോസ് ചെയ്യാം. സെലക്ട് ചെയ്തു, ക്ലിയർ ഫോർമാറ്റിംഗ് കൊടുത്തു. നമ്മൾ ക്ലിയർ ഫോർമാറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ തൊട്ടിപ്പുറത്ത് കാണാം ചേഞ്ച് സ്റ്റൈൽ എന്ന് പറയുന്നത് കാണാം. ഇവിടെ കണ്ടില്ലേ? അത് ചേഞ്ച് സ്റ്റൈൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റൈൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യും. ഇവിടെ കഴ്സർ കൊണ്ട് വെച്ചാൽ മതി, അപ്പം തന്നെ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് വരും. അതിലിവിടെ നമുക്കിവിടെ കുറേ സ്റ്റൈലുകളുണ്ട്, കണ്ടില്ലേ? തൊട്ടടുത്തായി കാണാം ഫൈൻഡ് എന്ന് കാണാം. കൺട്രോൾ പ്ലസ് എഫ് ആണ് അതിൻ്റെ ഷോർട്ട് കീ. ഫൈൻഡ് എന്ന് പറയുന്നതിൻ്റെ ഷോർട്ട് കീ ആണ് കൺട്രോൾ പ്ലസ് എഫ്. അപ്പം നമ്മൾ ഫൈൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വേർഡ് നമുക്ക് വലിയൊരു പാരഗ്രാഫാണ് ഇരിക്കുന്നതെങ്കിൽ ഇപ്പോൾ നമുക്കിതിലൊരു വേർഡ് എവിടെയൊക്കെ ഈ ഒരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണണമെങ്കിൽ നമ്മളിതിങ്ങനെ പാരഗ്രാഫ് മുഴുവൻ നമുക്ക് വായിച്ചു നോക്കിയിട്ട് വേണം കണ്ടുപിടിക്കാൻ, അല്ലേ? അതിന് പകരം നമ്മൾ ഫൈൻഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ വേർഡ് നമുക്ക് എവിടെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് കാണിച്ചു തരും. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഫൈൻഡ് എന്നുള്ളതിൽ കൊടുക്കുക. ഫൈൻഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇവിടെ കാണാം നമുക്കൊരു ബോക്സ് ഓപ്പണായി വന്നത് കാണാം. അതിൽ നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് ഫൈൻഡ് എന്നുള്ള സെക്ഷനാണ്. അതിൽ നമ്മളിവിടെ വേർഡ് ഏതാണെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വന്നാലും മതി. അതിനുശേഷം നമുക്കിവിടെ ഫൈൻഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ് കാണാം. ഫൈൻഡ് നെക്സ്റ്റ് ഇപ്പം നമുക്കിവിടെ സെലക്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് ഇതാണെന്ന്. അപ്പോൾ ഫൈൻഡ് നെക്സ്റ്റ് അടിക്കുമ്പോൾ തൊട്ടടുത്തത് എവിടെയാണോ അവിടേക്ക് ഓട്ടോമാറ്റിക്കായി ആ സെലക്ഷൻ നീങ്ങുന്നതാണ്. തൊട്ടടുത്തായിട്ട് ഫൈൻഡ് നെക്സ്റ്റ് കണ്ടില്ലേ? ഇനി അടുത്ത പേജിലാണുള്ളതെങ്കിൽ അവിടേക്ക് ഫൈൻഡ് നെക്സ്റ്റ് എന്ന് അടിച്ചു കൊടുത്താൽ മതി, അവിടേക്ക് അത് നീങ്ങും.
കണ്ടില്ലേ, ആ പാരഗ്രാഫിൻ്റെ താഴെ വരെയുള്ള എവിടെയൊക്കെ ഉണ്ടോ അത് നമുക്ക് കാണിച്ചു തരും. അതാണ് ഫൈൻഡ് നെക്സ്റ്റ്. ഇനി അടുത്തതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഫൈൻഡ് നെക്സ്റ്റിൽ ഈ ഒരു ബോക്സ് ഓപ്പണായി വന്നിരിക്കുന്നത്. ഇനി ഫൈൻഡിൻ എന്ന് പറയുന്നിടത്ത് കറണ്ട് സെലക്ഷൻ ആണോ അല്ലെ മെയിൻ ഡോക്യുമെൻ്റ് ആണോ എന്ന് പറഞ്ഞു കൊടുക്കണം. അതിന് ശേഷം ഫൈൻഡ് നെക്സ്റ്റ് അടിച്ചാൽ മതി. അപ്പോൾ മെയിൻ ഡോക്യുമെൻറ്റിലുള്ളതാണെങ്കിലും കറണ്ട് സെലക്ഷനിലുള്ളതാണെങ്കിലും കണ്ടില്ലേ, അത് ഫൈ ഫൈൻഡിൻ എന്ന് പറയുന്നതിൽ കറണ്ട് സെലക്ഷനാണ് കൊടുക്കുന്നതെങ്കിൽ ആ വേർഡ് നമുക്കവിടെ സെലക്ട് ചെയ്ത് കാണിച്ചു തരും. കണ്ടില്ലേ, എവിടെയൊക്കെയാണുള്ളതെന്ന് നമുക്കതിൽ കാണിച്ചു തരും. എല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ, അത് നമ്മൾ ആ വേർഡ് ഒന്ന് എടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ റീഡിങ് ഹൈലൈറ്റ് എന്നുള്ളത് ഉപയോഗിക്കും. ഇനി അത് നമുക്ക് വേണ്ട, ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് ആ ഒരു ഭാഗം നമുക്ക് ആ ഒരു വേർഡ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അല്ലേ, എവിടെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി തെറ്റ് വന്നത് എല്ലായിടത്തും അതേ തെറ്റ് വന്നാലും നമുക്ക് തിരുത്താനൊക്കെ എളുപ്പമായിരിക്കും ഈ ഫൈൻഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇനി ഇത് ഫൈൻഡിൽ ക്ലിയർ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഹൈലൈറ്റ് ക്ലിയർ ചെയ്യും, അത് ഒഴിവാക്കും. ഇനി ഇത് ക്ലോസ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു വേർഡ് നമുക്ക് മാറ്റിയിട്ട് ഫൈൻഡിൽ ഗോ ടു കൊടുക്കുകയാണെങ്കിൽ ഗോ ടു ഗോ ടു എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഒന്നാമത്തെ പേജിലാണ്. രണ്ടാമത്തെ പേജിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് പേജുകൾ താഴോട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പേജ് നമ്പർ ഇവിടെ അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഗോ ടു എന്ന് പറയുന്നതിലേക്ക് ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ആ പേജിലേക്ക് എത്തും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ ഈ കഴ്സർ അല്ലെ സ്ക്രോൾ ചെയ്തിട്ട് മൗസിൻ്റെ സ്ക്രോൾ ചെയ്തിട്ട് നമുക്കിവിടെ ആ പേജിലേക്ക് മാറണം. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറാമത്തെ പേജിലാണ്. ഇവിടെ ഞാൻ ആറ് നടിക്കാം, അഞ്ച്, നാല് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇപ്പം ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒന്നാമത്തെ പേജിലേക്ക് പോകണം. അപ്പം നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, ഫൈൻഡിൻ്റെ ഇവിടെ ഒരു ആരോഗ്യം കാണാം, കാണുന്നില്ലേ? ഫൈൻഡ് എന്ന് പറയുന്നതിൻ്റെ കാണിച്ചു കണ്ടില്ലേ? ഈ ആരോ കീയിൽ പ്രസ് ചെയ്യാം. അതിൻ്റെ താഴെ കാണാം ഗോ ടു എന്ന് പറയുന്നത് കാണാം. ഗോ ടുവിൽ നമുക്കിവിടെ ആദ്യത്തെ ഇതാണ് നമ്മൾ നോക്കുന്നത്. പേജ് പേജ് നമ്മൾ എത്രാമത്തെ നമ്പറിലേക്കാണോ പോകേണ്ടത്. ഇപ്പോൾ ആറാമത്തെ പേജിലേക്കാണ് പോകേണ്ടതെങ്കിൽ ഇവിടെ നമ്മൾ ആ നമ്പർ അടിച്ചു കൊടുക്കുക, ഗോ ടു എന്ന് പറഞ്ഞു കൊടുക്കുക. കണ്ടില്ലേ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറാമത്തെ പേജിലാണ്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒന്നാമത്തെ പേജിലേക്ക് പോകണം. ഗോ ടു കൊടുക്കുക. കണ്ടില്ലേ, ഇത് ഒന്നാമത്തെ പേജാണ്. നമുക്കിനി ഒരു പാരഗ്രാഫിൽ ഒരുപാട് പേജ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഇതിലൊരു പത്താമത്തെ ലൈനിലേക്ക് നമുക്ക് പോകണം, പത്താമത്തെ. അപ്പോൾ നമ്മൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് എണ്ണി പോകണം അല്ലേ? അതിന് പകരം നമ്മൾ ഈ ഫൈൻഡിൽ തന്നെ ഗോ ടുവിൽ ഇവിടെ ലൈൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതിനകത്ത് പത്ത് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി, ഗോ ടു കൊടുത്താൽ മതി. ആ പത്താമത്തെ ലൈനിലേക്ക് നമുക്ക് പോകും. കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. കണ്ടോ, പത്താമത്തെ ലൈനിലേക്ക് നമ്മൾ പോകും. മനസ്സിലായോ? നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് നമുക്ക് ഗോ ടു എന്ന് പറയുന്നത് സെലക്ട് ചെയ്യാം. ഇവിടെ ഫൈൻഡിൽ ഈ ആരോ കീ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈൻഡ് ഗോ ടു എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ഗോ ടു എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ എത്രാമത്തെ ലൈനാണോ വേണ്ടത്, ഇപ്പോൾ ഒരു എട്ടാമത്തെയാണ് വേണ്ടെങ്കിൽ നമ്മളത് അടിച്ചു കൊടുക്കാം, ഗോ ടു കൊടുത്താൽ മതി, അതിലേക്ക് പോകും. പിന്നെ ഈ ഫുട് not, book mark, കമൻറ്റൊക്കെ പിന്നെ കാണിച്ചു തരാം. ഇനി തൊട്ട് ഈ ബോക്സിൽ തന്നെ നമുക്ക് റീപ്ലേസ് എന്ന് പറയുന്നത് കാണാം. റീപ്ലേസ്, ഇവിടെ ഞാൻ ഈ വേർഡ് മാത്രം സെലക്ട് ചെയ്തു. അതിനുശേഷം ഫൈൻഡിൽ പോയി ഗോ ടുവിൽ പോയി അതിൽ റീപ്ലേസ് എന്ന് പറയുന്ന കാണാം. അതിൽ നമ്മൾ റീപ്ലേസ് എന്നുള്ളിടത്ത് നമ്മൾ സെലക്ട് ചെയ്ത വേർഡ് കാണിക്കുന്നുണ്ട് അല്ലേ. ഫൈൻഡ് what, ഏതാണ് നമ്മൾ ഫൈൻഡ് ചെയ്യുന്നതെന്ന് ഒന്നുകിൽ ഇവിടെ സെലക്ട് ചെയ്ത് വരിക, അല്ലെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തൊട്ട് താഴത്തെ ഒരു ബോക്സ് കാണാം, റീപ്ലേസ് വിത്ത് എന്ന് പറയുന്നത് കാണാം. റീപ്ലേസ് വിത്ത്, അവിടെ നമ്മൾ എന്താണോ ആ വേർഡിനെ മാറ്റേണ്ടത്, ഞാനിപ്പോൾ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന അടിച്ചു കൊടുക്കുകയാണ്, കമ്പ്യൂട്ടർ എന്നാണ് മാറ്റേണ്ടത്. അപ്പോൾ റീപ്ലേസ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി ആ ഒരു വേർഡ് ഓഫീസേഴ്സ് എന്നുള്ളത് മാറി കമ്പ്യൂട്ടർ എന്നാവുകയും ചെയ്യും. തൊട്ടടുത്ത ഓഫീസേഴ്സ് എന്നുള്ള തൊട്ടടുത്ത വേർഡിലേക്ക് അതിൻ്റെ സെലക്ഷൻ മാറുകയും ചെയ്യും. അപ്പം നമുക്കതും മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെയും വീണ്ടും റീപ്ലേസ് എന്ന് കൊടുക്കണം. അപ്പം തൊട്ടടുത്ത വീട്ടിലേക്ക് പോകും. അപ്പം നമുക്കിത് എല്ലാ വേർഡും ഒരുമിച്ച് അങ്ങനെ താഴോട്ടും അതേപോലെ ഒരുപാട് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞാൽ ഉണ്ട് അല്ലേ? അപ്പം നമുക്കതെല്ലാം കൂടെ ഒരുമിച്ച് മാറ്റണമെങ്കിൽ നമ്മളിവിടെ റീപ്ലേസ് ഓൾ എന്നുള്ളത് കൊടുത്താൽ മതി. റീപ്ലേസ് ഓൾ എന്നുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സെലക്ട് ബാക്കിയുള്ള എല്ലാ വേർഡും അങ്ങനെ കണ്ടോ, ഇവിടെയൊക്കെ ഓഫീസേഴ്സ് എന്നായിരുന്നു, അതെല്ലാം മാറി കമ്പ്യൂട്ടർ എന്നായി. ഓക്കെ, ഇനി നമുക്ക് കമ്പ്യൂട്ടർ എന്നുള്ളത് ഓഫീസേഴ്സ് തന്നെ ആക്കണമെങ്കിൽ വീണ്ടും ഇവിടെ അടിക്കാം, ഓഫീസേഴ്സ് എന്ന് അടിച്ചു കൊടുക്കുക. ഒന്നെങ്കിൽ റീപ്ലേസ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ റീപ്ലേസ് ഓൾ കൊടുക്കുക. അതിനുശേഷം ഇവിടെ യെസ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. വീണ്ടും നമുക്കവിടെ പോയാൽ കാണാം നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്നതെല്ലാം വീണ്ടും അത് ഓഫീസേഴ്സ് എന്ന് ആയിട്ടുണ്ടാവും. കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് പാരഗ്രാഫൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഇത്. ഇത് തന്നെയാണ് ഇവിടെ താഴെ നമുക്ക് റീപ്ലേസിൽ കാണുന്നത് കേട്ടോ. റീപ്ലേസ് എന്ന് പറയുമ്പോഴും ആ ഒരു ബോക്സ് തന്നെയാണ് നമുക്ക് ഓണായി വരുന്നത്. ഇവിടെ സെലക്ട് സെലക്ട് ഓൾ സെലക്ഷൻ കൊടുക്കുന്നതാണ്. നമ്മളൊരു ഇത് സെലക്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ സെലക്ട് ചെയ്യണം അല്ലേ? അതിന് പകരം നമുക്കിവിടെ കൊടുത്തിട്ട് സെലക്ട് ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാരഗ്രാഫ് മുഴുവൻ നമുക്ക് ഒന്നിച്ച് സെലക്ട് ആയി കിട്ടും. എളുപ്പ വഴിയല്ലേ? ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് ഓൾ കൊടുത്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് സിമിലർ ഫോർമാറ്റിംഗ് കണ്ടില്ലേ? അത് മാത്രമായിരിക്കും ആ ഫോർമാറ്റിലുള്ള പാരഗ്രാഫ് മാത്രം സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് select text with similar formatting എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഹോം എന്ന് പറയുന്ന ഈ ഒരു മെനു കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു. ഇതിലെ പേസ്റ്റ്, കട്ട്, കോപ്പിയൊക്കെ നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ലാസ് പോയി കാണാം. ഇനി അടുത്തൊരു മെനു ഇൻസേർട്ട് എന്ന് പറയുന്ന മെനു ആണ്, തൊട്ടടുത്ത മെനു ആണ് ഇനി അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ പോണത്. അപ്പം മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you.
ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തോടുകൂടി നമ്മൾ ഹോം എന്ന് പറയുന്ന മെനു, മൈക്രോസോഫ്റ്റ് വേർഡിൽ ഹോം എന്ന് പറയുന്ന മെനു നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിനി അടുത്തതായിട്ട് ഇൻസേർട്ട് എന്ന് പറയുന്ന മെനു ആണ് പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.